കൂട്ടുകുടുംബം അവാർഡ് ദാനവും പുസ്തക പ്രകാശനവും നടന്നു.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
കൂട്ടുകുടുംബം വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ കലാവിരുന്നും അവാർഡ് ദാനവും പുസ്തക പ്രകാശനവും നടന്നു. പയ്യന്നൂർ ആനന്ദതീർത്ഥ സ്മാരക ഹാളിൽ KVN Manikandan സ്വാഗതവും നടി അമ്മിണി ചന്ദ്രാലയം അധ്യക്ഷതയും വഹിച്ച സംഗമ പരിപാടി രാവിലെ പയ്യന്നൂർ നഗരസഭ മുൻ കൗൺസിലറും കൂട്ടുകുടുംബം അഡ്മിനുമായ KV Babu ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടന്ന കലാവിരുന്നിൽ കൂട്ടുകുടുംബത്തിലെ കലാകാരന്മാർ വിവിധ പരിപാടികൾ അവതരിപ്പിച്ചു.
അമ്പലപ്പറമ്പിലെ ആരാമത്തിലെ ചെമ്പരത്തി പൂവേ, തങ്കച്ചമയത്തിനണിയാനിത്തിരി സിന്ദൂരമുണ്ടോ സിന്ദൂരം? അമ്പലപ്പറമ്പിലെ ആരാമത്തിലെ ചെമ്പരത്തി പൂവേ, തങ്കച്ചമയത്തിനണിയാനിത്തിരി സിന്ദൂരമുണ്ടോ സിന്ദൂരം? അമ്പലപ്പറമ്പിലെ ആരാമത്തിലെ ചെമ്പരത്തി പൂവേ. ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും സുന്ദര ഹേമന്തരാത്രി, എന്നെ നിന്മാറിലെ വനമാലയിലെ മന്ദാര മലരാക്കൂ, ഇവിടം വൃന്ദാവനമാക്കൂ.
ഉച്ചയ്ക്ക് ശേഷം ഗുജറാത്തിലെ പയ്യന്നൂർ പെരുമയായിരുന്ന വിടവാങ്ങിയ എഴുത്തുകാരൻ KK Bhaskaran അനുസ്മരണം നടന്നു.
ഈ വേളയിൽ
TP Bhaskara Poduval അധ്യക്ഷനായ ചടങ്ങിൽ KK ഭാസ്കരന്റെ മകളും ലോകപ്രശസ്ത സാമൂഹ്യ പ്രവർത്തകയുമായ ഗീതാ പൊതുവാൾ പുരസ്കാരങ്ങൾ സമ്മാനിച്ചു.
ഗീതാ പൊതുവാൾ സമ്മാനം നൽകും.
സുരേഷ് ബാബു ശ്രീസ്ത, പയ്യന്നൂർ കൃഷ്ണൻകുട്ടി, പയ്യന്നൂർ വത്സരാജ്, ഭാനുമതി പയ്യന്നൂർ, സുരഭി ഈയക്കാട്, യശോദ പുത്തിലോട്ട്, ഉഷാ കമൽ പയ്യന്നൂർ, രമേശ് പയ്യന്നൂർ, മനോജ് വെള്ളൂർ, വൈദേഹി വിനോദ്, മണിമാഷ്, നിഷിത മനീഷ്, വന്ദന ഗിരീഷ്, സുരേഷ് അന്നൂർ, അമ്മിണി ചന്ദ്രാലയം എന്നിവർ ഉപഹാരങ്ങൾ ഏറ്റുവാങ്ങി.
ഗീതാ പൊതുവാളിനെ ക്ഷണിക്കുന്നു. ഗീതാ പൊതുവാളിനെയും ഭാസ്കരൻ മാഷെയും ക്ഷണിക്കുന്നു. സുരേഷ് അന്നൂരിന് അഭിനന്ദനങ്ങൾ ക്ഷണിക്കുന്നു.
ക്ഷണിക്കുന്നു.
തുടർന്ന് നടന്ന അവാർഡ് ദാന ചടങ്ങിൽ മലയാള പാഠശാല ഡയറക്ടർ ടി.പി. ഭാസ്കര പൊതുവാൾ അധ്യക്ഷനായിരുന്നു. എം രാഘവൻ സ്വാഗത ഭാഷണം നടത്തി. പി.കെ. ധർമാനന്ദ് സ്മാരക നാട്യധർമ്മി പുരസ്കാരം മകൾ സിത്താര ധർമാനന്ദ് നാടക സംവിധായകൻ എം.ടി. അന്നൂരിന് കൈമാറി. മികച്ച സംഗീതജ്ഞനുള്ള ഗായക ശ്രേഷ്ഠ പുരസ്കാരം കാഞ്ഞങ്ങാട് ടി.പി. ശ്രീനിവാസന് ടി.പി. ഭാസ്കര പൊതുവാൾ കൈമാറി. ഡോക്ടർ ജിനേഷ് കുമാർ എരമം മുഖ്യാതിഥിയായ ചടങ്ങിൽ ഗോവിന്ദൻ ദീപ്തി ആശംസകൾ അർപ്പിച്ചു. വി.പി. രാജൻ നന്ദിയും പ്രകാശിപ്പിച്ചു. മണിമാഷ് എഴുതിയ വടക്കൻ നാടകവേദിയുടെ വിളക്കുമരങ്ങളെന്ന ഗ്രന്ഥത്തിന്റെ ആദ്യ പതിപ്പ് പ്രശസ്ത നാടകകൃത്ത് സുരേഷ് ബാബു ശ്രീസ്ഥ നടി ഭാനുമതി പയ്യന്നൂരിന് കൈമാറി പ്രകാശനം ചെയ്തു. രാജ്മോഹൻ നീലേശ്വരം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ, കെ.പി. കൃഷ്ണൻ, എം.കെ. ഗോപകുമാർ, ഗീതാ പൊതുവാൾ, ജയശങ്കർ മാസ്റ്റർ തുടങ്ങിയവർ സംസാരിച്ചു. മണിമാഷ് മറുപടി പ്രസംഗം നടത്തി. കവർ ഡിസൈൻ ചെയ്ത രാജഗോപാൽ കരിവള്ളൂരിനെ ആദരിച്ചു. പി.പി. പവിത്രൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. News bureau, Payyanur.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കൃത്യതയാർന്ന പരിചരണം. പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.